Cable T V operators association C O A പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃപ്രയാർ മേഖലാ സമ്മേളനം താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ഹാൾ ടി വി വിനോദ് കുമാർ നഗറിൽ നടന്നു. രാവിലെ സി ഒ എ മേഖലാ പ്രസിഡന്റ് കെ ആർ സുമേഷ് കുമാർ പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതിയിൽ കോഴിക്കോട് വെച്ചും ജില്ലാ സമ്മേളനം എട്ട്, ഒമ്പത് തീയതികളിൽ ചാലക്കുടിയിൽ വെച്ചും അതിനോടനുബന്ധിച്ച് നടക്കുന്ന മേഖലാ സമ്മേളനം നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്.
തുടർന്ന് നടന്ന സമ്മേളനം സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് വലിയ ഉയർച്ചയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ പതിനാലാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്നത്. സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് എൻ്റെ ഉദ്ഘാടന പ്രസംഗം എന്നുള്ള നിലക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ സമ്മേളനത്തിൽ തന്നെയെങ്കിലും നമ്മൾ വന്ന വഴി, ഇന്ന് നമ്മൾ മികച്ച ഉന്നത നിലവാരത്തിലാണ് നിൽക്കുന്നതെങ്കിലും നമ്മുടെ സംഘടന വന്ന വഴിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. തൊണ്ണൂറുകളിലാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു നമ്മുടെ കേബിൾ ടി വി പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേബിൾ ടി വി സംരംഭം ഉയർന്നു വരുന്നത്. തൊണ്ണൂറുകളിൽ നമ്മുടെ കേബിൾ ടി വി സംരംഭം ആരംഭിച്ചപ്പോൾ തന്നെ അന്നേ നമ്മൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് പൊതുസ്ഥലത്ത് കേബിൾ ടി വിക്ക് ആവശ്യമായിട്ടുള്ള കേബിൾ വലിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ബി എസ് എൻ എൽ അന്നത്തെ കേബിൾ ഓപ്പറേറ്റർമാർക്ക് നൽകി. പൊതുസ്ഥലത്ത് കൂടി കേബിൾ വലിക്കുന്നതിനുള്ള അധികാരം പൂർണ്ണമായിട്ടും പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബി എസ് എൻ എല്ലിനാണ്. അതുകൊണ്ട് പൊതുസ്ഥലത്ത് കൂടി വലിച്ചിട്ടുള്ള കേബിളുകൾ അഴിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശം, നോട്ടീസ് അന്നത്തെ കേബിൾ ഓപ്പറേറ്റർമാർക്ക് ലഭിക്കുകയാണ്. അന്ന് നമ്മൾ സംഘടിതരല്ല. അവിടെയാണ് അന്നത്തെ കേബിൾ ഓപ്പറേറ്റർമാരൊരു പൊതു കൂട്ടായ്മ വേണമെന്ന് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായി അന്ന് നോട്ടീസിനെതിരായിട്ട് കോടതിയെ സമീപിച്ചു, അത് സ്റ്റേ വാങ്ങി. പക്ഷെ ഒരു പൊതു കൂട്ടായ്മയുടെ ആവശ്യകത വീണ്ടും വരുന്നത് തൊണ്ണൂറ്റി രണ്ടിൽ എ സി വിക്ക് പെർമിഷൻ കൊടുത്തതോടുകൂടിയാണ്. പോസ്റ്റ് ഉപയോഗിക്കുന്നതിന് പെർമിഷൻ കൊടുത്തതോടുകൂടി കൂടുതൽ ശക്തിപ്പെടുകയാണ്. നമ്മൾക്ക് ഒരു സംഘടന ആവശ്യമാണ്, ഈ കാര്യങ്ങൾ ആലോചിച്ച് പോകേണ്ടതുണ്ട് എന്ന് വളരെ ഗൗരവമായിട്ട് അന്നത്തെ പ്രധാനപ്പെട്ട ആളുകൾ ആലോചിച്ചു.
മേഖലാ പ്രസിഡന്റ് കെ ആർ സുമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ ബി ബൈജു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി എം റഹീം സാമ്പത്തിക റിപ്പോർട്ടും കെ ജി മനോജ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K C C L M D P P Suresh Kumar, C O A സംസ്ഥാന secretary P B Suresh, C O A ജില്ലാ president T D Subhash, K C C L director V P Biju, Thrissur Kerala vision chairman P M Nasar, Thrissur Kerala vision managing director T Jayaprakash, C O A ജില്ലാ treasurer C G Tony, T M C chairman E L Tony, Gramya orbit channel M D Raghu Pulikkal, C O A Triprayar മേഖലാ joint secretary K R Aryamavu, vice president C R Ramanan എന്നിവർ സംസാരിച്ചു.